ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഉഴുന്നുവട ഉണ്ടാക്കണത് കണ്ടാലാ. അതിന് ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് മൂന്നാലഞ്ചാവർത്തി കഴുകിയിട്ട് ഒന്ന് ഉഴുന്ന് കുതിർത്തിയെടുക്കണം. ഞാൻ ദേ വെള്ളമൊഴിച്ച് ഇട്ടേക്കണേണ്. ഇപ്പോൾ ഇതേ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ നമുക്ക് കുതിർത്തി വെച്ചതാണ്. ഇപ്പം നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് വെള്ളം കളഞ്ഞിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണ്. ദേ ഇപ്പോൾ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് അരച്ച് എടുക്കാം. നല്ലോണം സ്മൂത്തായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിന് ഞാൻ ദേ കുറേശ്ശെ വാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കണത്. ഇത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടല്ല അരക്കണത് കേട്ടോ. നമ്മൾ കുറച്ച് ഇതിൽ നിന്ന് തന്നെ വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണും അരക്കുമ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഞാൻ ദേ ഇപ്പോൾ 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നല്ലോണം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല കട്ടിയിലാണ് അരച്ചെടുത്തേക്കണത്. എന്താ ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അടുത്തതും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ദേ രണ്ടാമത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും അരച്ചെടുക്കുകയാണ്. ഇതുപോലെ 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കണത്. ഇതേ ഇപ്പം ഞാൻ അതും ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. പാത്രത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ടത് അര ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ. അര ഗ്ലാസ് അരിപ്പൊടി അതിലേക്ക് ഈ ഉഴുന്ന് അരച്ച മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം നമ്മുടെ കൈ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സമയം എടുത്തിട്ട് ഒരു 15 മിനിറ്റൊക്കെ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ നമുക്ക് മൂടി വെക്കാം. നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അവിടെ ഇരുന്നൊരു 15 മിനിറ്റോളം തന്നെ മതി. ഇപ്പോൾ ദേ 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ സമയം ഇരുന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഞാൻ ദേ ഇപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. കുറച്ച് കുരുമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പച്ചമുളക്, ചെറിയ പച്ചമുളകാണ്, അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കതിര് വേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും എടുത്തിട്ടുണ്ട് ചെറിയ കഷ്ണം. എല്ലാം നമുക്ക് ഈ ഉഴുന്ന് അരച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ കുഴച്ചെടുത്ത പോലെ തന്നെ നല്ലോണം നല്ല സ്മൂത്തായിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലേ നല്ലോണം സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കുഴക്കണേലാണ് കേട്ടോ ഉഴുന്നുവടക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല ഫ്ലഫി ആയിട്ടൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഈ കുഴച്ചെടുക്കണത് പോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് നല്ലോണം പൊന്തി വരും ഇങ്ങനെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ദേ മൂടി വെക്കുകയാണ്. ഒരുപാട് നേരം വെക്കണ്ട. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാകണ സമയം മാത്രം നമുക്ക് ഇത് മാറ്റി വെച്ചാൽ മതി കേട്ടോ.
ഒരു മീഡിയം ചൂടായി കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഉഴുന്ന് വട റെഡിയാക്കി എടുക്കാം.
ഇത് ഇങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈയൊന്നിങ്ങനെ നനക്കാൻ വേണ്ടിയിട്ട് കൈയൊന്ന് നനച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ദേ ഇങ്ങനെ എടുക്കണുള്ളൂ കേട്ടോ, ചെറുതായിട്ട് എടുക്കണുള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ തള്ളവിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ദേ ഒരു ഇതുപോലെ വന്ന് ഒരു തുള കിട്ടിയില്ലേ, ഉഴുന്നുവടക്കൊക്കെ ഇടുന്ന തുള പോലെ. എന്നിട്ട് നമുക്കത് വെളിച്ചെണ്ണയിലേക്ക്, വെളിച്ചെണ്ണയില്ല ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം എല്ലാം കൂടി എനിക്ക് കാണിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇത് ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് പൊന്തി വന്ന് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടുത്തത് നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഒന്ന് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തൊക്കെ കേട്ടോ. എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രണ്ട് ഇങ്ങനെ മോൾ ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരും, ഉള്ള് വേവാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ കേട്ടോ. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ രണ്ടാമത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ എന്നിട്ട് ദേ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് തുളച്ച് കൊടുക്കുക. ദേ രണ്ടാമതും മൂന്നാമതും എടുത്തിട്ടുണ്ട്. ദേ കൈ കൊണ്ടൊന്ന് തുളച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ദേ ഇപ്പം മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇട്ട് കൊടുത്തത് ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതാണ്, ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുകയാണ്. ദേ രണ്ടാമത് ഇട്ട് കൊടുത്തതും ദേ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ഒട്ടും കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടായി കഴിയുമ്പോൾ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ തീ കൂട്ടി വെച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ. നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും എണ്ണക്കട ചൂട് കുറയുമല്ലോ. ഇത് ആദ്യം ഇട്ടത് ഞാൻ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇത് എടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ രണ്ടാമത് ഇട്ടതും എടുത്ത് മാറ്റാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഞാനിതിപ്പോൾ ഫസ്റ്റ് ഇട്ടത് കൊണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ദേ വടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മുരിഞ്ഞ വടയായിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒന്ന് കൈ നനച്ച് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഈ ഉഴുന്നുമാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കണത്. എങ്ങനെ ഉഴുന്നുവട നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് ഇങ്ങനെ വടക്ക് ഇങ്ങനെ നടുവിൽ ഈ തുള വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് കോരിയെടുത്തിട്ട് അങ്ങനെയും ഇടാം കേട്ടോ.
അങ്ങനെ ദേ വടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വട കഴിച്ചു നോക്കാനായിട്ട് എൻ്റെ പിള്ളേർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കഴിച്ചു നോക്കുകയാണ്.